നമസ്കാരം. എക്സിറ്റ് പോളുകളെ കുറിച്ചാണ് നാടെങ്ങും ചർച്ച ചെയ്യുന്നത്. 4-ാം തീയതി റിസൾട്ട് വരും. അത് വരുമ്പോൾ അതുവരെയുള്ള 2 ദിവസം എങ്ങനെയെങ്കിലും കഴിച്ചുകൂട്ടണല്ലോ എന്ന് വിചാരിച്ച് വെറുതെയുള്ള ചർച്ചയല്ല. എക്സിറ്റ് പോളുകൾ വിവിധ മാധ്യമങ്ങളിലൂടെ ജനങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആളുകൾക്കുള്ള വിശ്വാസവും ആകാംക്ഷയും ഒക്കെ പരിഹരിക്കുന്നതിനപ്പുറത്ത് സംശയം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള എക്സിറ്റ് പോളുകളാണ് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ചർച്ച കൊഴുക്കുന്നത്. പലരും ആശങ്ക പങ്കുവെക്കുന്നത് ഇങ്ങനെയാണോ, ഇങ്ങനെ ആയിരിക്കുമോ, ഇതിലെന്ത് യുക്തിയാണ് ഉള്ളത് എന്നൊക്കെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എക്സിറ്റ് പോളുകളെക്കുറിച്ചുള്ള ചർച്ചകൾ സംഭവിക്കുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ, വിമർശനമാണ് കൂടുതലായിട്ടും വരുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില പോയിന്റുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക. മാത്രമല്ല, ഒരു എക്സിറ്റ് പോൾ db live എന്ന് പറയുന്ന ഒരു എക്സിറ്റ് പോൾ മാത്രം ഇന്ത്യ മുന്നണിക്ക് ഭരണം പ്രവചിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഉള്ള വിശകലനം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. DB ലൈവിൻ്റെ പ്രവചനം ആദ്യം നോക്കാം. ആകെ സീറ്റിൽ 260 മുതൽ 290 വരെ സീറ്റിൽ ഇന്ത്യ മുന്നണി വിജയിക്കും എന്നുള്ളതാണ് DB ലൈവിൻ്റെ പ്രവചനം. അതായത് കേവല ഭൂരിപക്ഷം ഇന്ത്യ മുന്നണി നേടും എന്നുള്ളതാണ്. NDA 215 മുതൽ 245 വരെ സീറ്റിലേക്ക് ചുരുങ്ങും എന്നാണ് DB ലൈവിൻ്റെ പ്രവചനം. ഒപ്പം 28 മുതൽ 48 വരെ സീറ്റ് മറ്റുള്ളവരും നേടും എന്നാണ് പറയുന്നത്. ദേശബന്ധു എന്ന് പറഞ്ഞ് 10-65 വർഷമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചാനലാണ് db live. Deshbandhu എന്നതിൻ്റെ DB എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ നിഗമനങ്ങൾ എത്തുകയും നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചകൾ സംഘടിപ്പിക്കുകയും എക്സിറ്റ് പോളുകൾ ഉൾപ്പെടെ വിജയകരമായി പൂർത്തിയാക്കിയ നിരവധി മുൻകാല സംഭവങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഒറ്റ തള്ളലോടുകൂടി ഒഴിവാക്കാവുന്ന ഒരു പ്രവചനമല്ല db live സംപ്രേഷണം ചെയ്ത ഈ എക്സിറ്റ് പോൾ. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ വിശദാംശം കൂടി നോക്കിയിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. DB live പറയുന്ന കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവചനമുണ്ട്. നമുക്കത് അവസാനം വിശദമായി തന്നെ നോക്കേണ്ടതുള്ളത് കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രവചനം പെട്ടെന്നൊന്ന് നോക്കിയിട്ട് അതിലേക്ക് വരാം. ജമ്മു കാശ്മീർ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ജമ്മു കാശ്മീരിൽ NDAക്ക് 0 മുതൽ 2 സീറ്റ് വരെ ലഭിക്കും എന്നാണ് db live പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 സീറ്റ് വരെ ലഭിക്കും. മറ്റുള്ളവർക്ക് സീറ്റില്ല. ഹിമാചൽ പ്രദേശിൽ NDAക്ക് 1 മുതൽ 3 സീറ്റ് വരെ ലഭിക്കും. ഇന്ത്യ സഖ്യത്തിന് 1 മുതൽ 4 സീറ്റ് വരെ ലഭിക്കും. ഗോവയിൽ NDAക്ക് 2 സീറ്റ് വരെ ലഭിക്കാം. ഇന്ത്യ സഖ്യത്തിനും 2 സീറ്റ് വരെ പ്രവചിക്കുന്നു. ത്രിപുരയിൽ NDAക്ക് 2 സീറ്റ് വരെ പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യം 2 സീറ്റ് വരെ നേടും. മേഘാലയയിൽ NDA 0 ആണ്. ഇന്ത്യ സഖ്യം 2 സീറ്റ് വരെ നേടും എന്നാണ് db live പറയുന്നത്. മണിപ്പൂർ NDA 2 seat വരെ നേടാം. ഇന്ത്യ സഖ്യം 2 സീറ്റ് വരെ നേടാം. അസമാണ് മറ്റൊന്ന്. NDAക്ക് 8 മുതൽ 10 സീറ്റ് വരെ അസമിൽ ലഭിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 സീറ്റ് വരെ ലഭിക്കും. മറ്റുള്ളവർക്ക് 2 സീറ്റ് അസമിൽ ലഭിക്കും. ഈ സംസ്ഥാനങ്ങളുടെ പ്രത്യേകത, അവിടെ മണിപ്പൂർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കലാപവും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് പല പ്രശ്നങ്ങളും BJPയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യുക്തിസഹമായ പരിശോധനയാണ് db live ഈ സംസ്ഥാനങ്ങളിൽ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ബീഹാറിൽ NDAക്ക് 14 മുതൽ 16 സീറ്റ് വരെ ലഭിക്കാം. ഇന്ത്യ മുന്നണിക്ക് 24 മുതൽ 26 സീറ്റ് വരെയാണ് db live പ്രവചിക്കുന്നത്. മധ്യപ്രദേശ് NDAക്ക് 24 മുതൽ 26 വരെ സീറ്റ് ലഭിക്കാം. ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 വരെ സീറ്റ് മാത്രമാണ് ലഭിക്കുക. ഗുജറാത്തിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. NDAക്ക് 23 മുതൽ 25 വരെ സീറ്റ് ലഭിക്കാം. ഇന്ത്യ സഖ്യത്തിന് ഗുജറാത്തിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാകില്ല. 1 മുതൽ 3 സീറ്റ് വരെ മാത്രമാണ് db live പ്രവചിക്കുന്നത്. ഇനി രാജസ്ഥാനാണ്. രാജസ്ഥാനിലും വലിയ വ്യത്യാസങ്ങളില്ലെങ്കിൽ പോലും നേട്ടം ഉണ്ട്. ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ നേട്ടമുണ്ട്. അതായത് NDAക്ക് 17 മുതൽ 19 സീറ്റ് വരെ രാജസ്ഥാനിൽ ലഭിക്കുമെന്ന് db live പറയുന്നു. ഇന്ത്യ സഖ്യത്തിന് 6 മുതൽ 8 സീറ്റ് വരെ. ഇനി ഒഡീഷയാണ്. BJD 12 മുതൽ 14 സീറ്റ് വരെ നേടും എന്നാണ് പ്രവചനം. BJP 6 മുതൽ 8 സീറ്റ് വരെയും കോൺഗ്രസ് 2 സീറ്റ് വരെയും നേടാം എന്നാണ് ഒഡീഷയിലെ പ്രവചനം. ഉത്തർപ്രദേശിൽ NDA 46 മുതൽ 48 സീറ്റ് വരെ നേടും. ഇന്ത്യ സഖ്യം 36 മുതൽ 34 സീറ്റ് വരെ നേടും എന്നുള്ളതാണ്. ഇതാണ് UP-യിലെ റിസൾട്ടാണ്. ഈ DB ലൈവിൻ്റെ റിസൾട്ടിലെ ഒരു വലിയ വ്യത്യാസം. 32 മുതൽ 34 വരെ സീറ്റിൽ അഖിലേഷ് യാദവും കോൺഗ്രസും അടങ്ങുന്ന സഖ്യം, SP-യും കോൺഗ്രസും അടങ്ങുന്ന സഖ്യം ജയിക്കും എന്നാണ് ഈ DB ലൈവിൻ്റെ പ്രവചനം. അത് എത്രമാത്രം സാധ്യമാകും എന്നുള്ളത് നമുക്ക് 4-ാം തീയതി വരെ കാത്തിരുന്നാലേ മനസ്സിലാവുള്ളൂ. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന BSPക്ക് അവിടെ സീറ്റില്ല എന്നും പറയുന്നു. പഞ്ചാബിലാണ് മറ്റൊന്ന്. ആം ആദ്മി പാർട്ടിക്ക് 6 മുതൽ 8 സീറ്റ് വരെ ലഭിക്കും. കോൺഗ്രസ് 5 മുതൽ 7 സീറ്റ് വരെയും ശിരോമണി അകാലിദളിനും BJPക്കും സീറ്റൊന്നും ലഭിക്കുകയില്ല എന്നും ആണ് DB ലൈവിൻ്റെ പ്രവചനം. ജാർഖണ്ഡ് NDAക്ക് 6 മുതൽ 8 സീറ്റ് വരെ db live പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് 6 മുതൽ 8 വരെ സീറ്റ് തന്നെ ജാർഖണ്ഡിലും ലഭിക്കും എന്ന് പറയുന്നു. ഛത്തീസ്ഗഡിൽ NDAക്ക് 6 മുതൽ 8 സീറ്റ് വരെ ലഭിക്കും. ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 സീറ്റ് വരെ ലഭിക്കും. ഹരിയാന കർഷക പ്രശ്നം കൊണ്ടൊക്കെ പ്രക്ഷുബ്ധമായ സംസ്ഥാനമാണ്. NDAക്ക് 2 മുതൽ 4 സീറ്റ് വരെ, ഇന്ത്യ സഖ്യത്തിന് 6 മുതൽ 8 സീറ്റ് വരെ ലഭിക്കും. മറ്റുള്ളവർക്കില്ല. ഡൽഹിയിൽ NDAക്ക് 2 മുതൽ 4 വരെ സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 സീറ്റ് വരെ ലഭിക്കും. കാരണം ഡൽഹിയിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയുണ്ട്. ആപ്പും കോൺഗ്രസും സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPക്കും NDAക്കും ജയിച്ച് കയറുക, കഴിഞ്ഞ തവണത്തേതുപോലെ 7 സീറ്റും നേടിക്കൊണ്ട് ജയിച്ചു മുന്നോട്ട് പോകുക എന്നുള്ളത് എളുപ്പമാകില്ല. DB ലൈവിൻ്റെ ഈ പ്രവചനം യുക്തിസഹമായി നമുക്ക് തോന്നുന്നതും അതുകൊണ്ടാണ്. ഉത്തരാഖണ്ഡിൽ NDAക്ക് 3 മുതൽ 5 സീറ്റ് വരെ ലഭിക്കാം. ഇന്ത്യ സഖ്യത്തിന് 2 സീറ്റ് വരെയാണ് db live പ്രവചിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ TMCക്ക് 26 മുതൽ 28 വരെ സീറ്റ് പ്രവചിക്കുന്നുണ്ട്. BJPക്ക് 11 മുതൽ 13 വരെ സീറ്റ്, കോൺഗ്രസിന് 2 മുതൽ 4 വരെ സീറ്റും പശ്ചിമ ബംഗാളിൽ പ്രവചിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ NDAക്ക് 18 മുതൽ 20 സീറ്റ് വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് 28 മുതൽ 30 സീറ്റ് വരെ ലഭിക്കും എന്നാണ് മഹാരാഷ്ട്രയിലെ പ്രവചനം. മഹാരാഷ്ട്രയിൽ NCPയും ഒപ്പം ശിവസേനയും മഹാ അഘാഡി സഖ്യമായിട്ടാണ് ഇത്തവണ മത്സരിക്കുന്നത്. ഇന്ത്യ സഖ്യം അവിടെ അങ്ങനെയാണ്. മാത്രമല്ല, കഴിഞ്ഞ തവണ ശിവസേന ഒപ്പമുണ്ടായിരുന്നു BJPയുടെ. ഇത്തവണ ശിവസേനയുടെ പിളർന്ന ഭാഗമാണ്, ഏകനാഥ് ഷിൻഡെയുടെ കൂടെയുള്ള ശിവസേനയാണ് അവിടെ നിൽക്കുന്നത്. നേരെ മറിച്ച് ഉദ്ധവ് താക്കറെ ഇന്ത്യ സഖ്യത്തിനൊപ്പവും ആണ്. തെലങ്കാന കോൺഗ്രസ് 10 മുതൽ 12 സീറ്റ് വരെ ജയിക്കും. BRS 2 seat വരെ ജയിക്കും. BJP 3 മുതൽ 5 വരെയുള്ള സീറ്റുകളാണ് നേടാനുള്ള ചാൻസ്. ആന്ധ്രാപ്രദേശിൽ YSRCP 15 മുതൽ 17 സീറ്റ് വരെ നേടിയേക്കും. TDP 7 മുതൽ 9 സീറ്റ് വരെ നേടിയേക്കും. കോൺഗ്രസ് 2 സീറ്റ് വരെ നേടും എന്നും db live പ്രവചിക്കുന്നു. കർണാടകത്തിൽ NDAക്ക് 8 മുതൽ 10 സീറ്റ് വരെയാണ് db live പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് 18 മുതൽ 20 സീറ്റ് വരെ, മറ്റുള്ളവർക്ക് സീറ്റില്ല. തമിഴ്നാടാണ് മറ്റൊന്ന്. NDAക്ക് 1 സീറ്റ് വരെ ലഭിക്കാം എന്നാണ് തമിഴ്നാട്ടിലെ പ്രവചനം. തമിഴ്നാട്ടിൽ കഴിഞ്ഞ തവണ അണ്ണാ DMKയുമായുള്ള സഖ്യത്തിൽ മത്സരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സീറ്റ് അണ്ണാ DMKക്ക് ലഭിച്ചിരുന്നു. ഇത്തവണ സഖ്യമില്ലാതെയാണ് NDA മത്സരിക്കുന്നത്, അതായത് BJP മത്സരിക്കുന്നത്. AIADMK NDA സഖ്യത്തിലില്ല എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. AIADMKക്ക് സ്വതന്ത്രമായി മത്സരിച്ചിട്ട് ഒരു സീറ്റ് വരെ ലഭിക്കാം എന്നും പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് 37 മുതൽ 39 വരെ സീറ്റുകൾ പ്രവചിക്കുന്നു. വലിയ വ്യത്യാസമില്ലാത്ത പ്രവചനം. ഇനി നമുക്ക് ശ്രദ്ധേയമായ ഒരു കാര്യം കൂടി അതിനകത്ത് പറയാതെയുണ്ട്. അത് കേരളത്തിൻ്റെ കാര്യമാണ്. കേരളത്തിൽ UDFന് 16 മുതൽ 18 സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ 19 UDFൻ്റെ സീറ്റ്. എന്നാൽ ഇത്തവണ 18 വരെ സീറ്റുകൾ ആണ് ലഭിക്കാൻ ചാൻസ് എന്ന് പറയുന്നു. LDFന് 2 മുതൽ 3 സീറ്റ് വരെ ലഭിക്കും എന്ന് db live പറയുന്നു. നിലവിൽ ഒരു സീറ്റ് മാത്രമാണ് LDFനുള്ളത്, ആലപ്പുഴ. അതിനെ മറികടന്ന് 3 സീറ്റ് വരെ, മിനിമം 2, പിന്നെ 3 സീറ്റ് വരെ ലഭിക്കാം എന്നുള്ളതാണ്. 2 സീറ്റ് കൂടുതലായി നേടിക്കൊണ്ട് LDF സ്ഥിതി മെച്ചപ്പെടുത്തും എന്നാണ് പറയുന്നത്. ഇതാണ് മൊത്തത്തിൽ DB ലൈവിൻ്റെ പ്രവചനം. മൊത്തത്തിലുള്ള എക്സിറ്റ് പോളുകളുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടിയും നേരത്തെ തെരഞ്ഞെടുപ്പിന് നേരെ മുമ്പ് പുറത്തു വന്ന വിശകലനങ്ങൾ, പല പ്രമുഖരും നടത്തിയ വിശകലനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു എക്സിറ്റ് പോളാണ് db live പുറത്ത് വിട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്കറിയില്ല, എക്സിറ്റ് പോളുകളാണ്. അതുകൊണ്ട് എക്സിറ്റ് പോളുകളെ എല്ലാം തന്നെയും പൂർണ്ണമായും വിശ്വസിക്കുക എന്നുള്ളതോ പൂർണ്ണമായും തള്ളിക്കളയുക എന്നുള്ളതോ ശരിയല്ല. കാരണം അതിലൊക്കെ കുറച്ച് കുറച്ച് വസ്തുതകളുണ്ട്. എന്നാൽ പൂർണ്ണമായി അത് സ്വീകരിക്കുക എന്നുള്ളതും യാഥാർത്ഥ്യമല്ല. എക്സിറ്റ് പോളുകളെക്കുറിച്ച് മറ്റ് എക്സിറ്റ് പോളുകൾ വ്യാപകമായി ഇന്നലെ പ്രസിദ്ധീകരിച്ചത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. നേതാക്കളൊക്കെ അതിന് എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. rahul gandhi കടുത്ത വിമർശന രൂപേണയാണ് ഈ കാര്യത്തെ സമീപിച്ചിട്ടുള്ളത്. ഈ എക്സിറ്റ് പോളുകളെ എക്സിറ്റ് പോളുകൾ എന്നല്ല വിളിക്കുക, മോദി മീഡിയ പോൾ എന്നാണ് വിളിക്കേണ്ടത് എന്നാണ് rahul gandhi പറയുന്നത്. ഇത് മോദിജിയുടെ പോളാണ്, അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിലുള്ള പോൾ. ഇന്ത്യ സഖ്യം 295 സീറ്റുകൾ നേടും. അത് മുന്നണി യോഗത്തിലും ഞങ്ങൾ വിലയിരുത്തിയതാണ്. നിങ്ങൾ സിദ്ധു മൂസേവാലയുടെ പാട്ട് കേട്ടിട്ടില്ലേ? 295 എന്നായിരുന്നു. എത്ര സീറ്റുകൾ നേടും എന്ന ചോദ്യത്തിന് rahul gandhi അങ്ങനെയാണ് പ്രതികരണം നടത്തിയത്. അതേസമയം ജയറാം രമേശിൻ്റെ മറ്റൊരു കൗതുകകരം അതേസമയം ഗൗരവമുള്ള ഒരു പ്രതികരണം പുറത്തു വന്നത്. NDA സർക്കാർ അധികാരത്തിലെത്തിയാൽ 100 ദിവസത്തിൽ നടപ്പാക്കേണ്ട പരിപാടികളുടെ അജണ്ട തീരുമാനിക്കാൻ പ്രധാനമന്ത്രി വിളിച്ചേർത്ത യോഗത്തെ മുൻനിർത്തിയാണ് AICC general secretary Jairam Ramesh വിമർശനം ഉന്നയിച്ചത്. മോദിയുടേത് സമ്മർദ്ദ തന്ത്രമാണ് എന്നാണ് ജയറാം രമേശിന്റെ വിമർശനം. താൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് തിരിച്ചെത്താൻ പോകുന്നു എന്ന് ഉദ്യോഗസ്ഥർക്ക് സന്ദേശം നൽകാനാണ് ശ്രമം. വോട്ടെണ്ണാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത്തരം സമ്മർദ്ദ തന്ത്രങ്ങളിൽ ഭയപ്പെടും, അതിനുള്ള നീക്കമാണ് നടത്തുന്നത്. ഭയപ്പെടുത്താനുള്ള നീക്കം വിജയിക്കില്ല എന്നാണ് പ്രതീക്ഷ എന്നും അദ്ദേഹം പറയുന്നു. ഇതോടൊപ്പം തന്നെ KC Venugopal ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള എക്സിറ്റ് പോളുകൾ വ്യാപകമായി വന്നതിനെ സംശയത്തോടെയാണ് കാണുന്നത്. അദ്ദേഹം അതിനെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്.
അപ്പോൾ എല്ലാവരും പറയും, ഒരേ സ്വരത്തിൽ പറയുന്നത് ഇത് വിശ്വസിക്കാൻ പോലും വയ്യാത്ത ഒരു എക്സിറ്റ് പോൾ റിസൾട്ടാണ് ഇന്നലെ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു അന്തരീക്ഷം തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. ഇത് ബോധപൂർവം ഇത് ഇങ്ങനെയുള്ള എക്സിറ്റ് പോളാണ് പുറത്തു വരാൻ പോകുന്നെങ്കിൽ ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമായ തെരഞ്ഞെടുപ്പല്ല എന്നുള്ളത്.
CPM-ന്റെ AK ബാലൻ ഇപ്പോഴും തങ്ങൾ നേരത്തെ നടത്തിയ വിലയിരുത്തലുകളാണ് യഥാർത്ഥത്തിൽ ജൂൺ 4-ന് പുറത്തു വരാൻ പോകുന്നത് എന്ന നിഗമനത്തിലാണുള്ളത്. അദ്ദേഹം എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും തള്ളി. CPM-ന്റെ നിലപാട് AK ബാലൻ ഇന്ന് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു.
അത് പച്ച നുണയാണ്, യാഥാർത്ഥ്യവുമായി ഒരു പൊരുത്തവുമില്ലാത്തതാണ്. ഞങ്ങളുടെ കടയിൽ നിന്നുള്ള വോട്ടിൻ്റെ ഒരു ഇറോഷനും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നില്ല.
K Surendran കേരളത്തിൽ BJPക്ക് സീറ്റ് കിട്ടും എന്നുള്ള എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ വലിയ ആഹ്ലാദവാനാണ്. അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് കൂടിയായതുകൊണ്ട് BJPക്കുണ്ടാവുന്ന നേട്ടത്തെ അദ്ദേഹം ഗൗരവത്തിലാണ് കാണുന്നത്.
അല്ല, എക്സിറ്റ് പോൾ കേരളത്തിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 6 മണ്ഡലങ്ങളിലെങ്കിലും വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, തൃശ്ശൂർ ഈ മണ്ഡലങ്ങളിലെല്ലാം ഞങ്ങൾ നല്ല വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം ഗ്രൗണ്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങളും പാർട്ടിയുടെ ബൂത്ത് കമ്മിറ്റികൾ സമാഹരിച്ചിട്ടുള്ള കണക്കുകളുമെല്ലാം നല്ല വിജയം, ഒരു 10-25% വോട്ടുകളും 5 or 6 സീറ്റുകളും ഇത്തവണ ജയിക്കുമെന്നുള്ള ഒരു നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ചുരുക്കത്തിൽ എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യത എന്താണ് ഏതാണ് എന്നുള്ള സമഗ്രമായ പരിശോധനകളിലേക്കല്ല നേതാക്കൾ പോകുന്നത്. അവർ 4-ാം തീയതി ആവട്ടെ, നമ്മൾ അതിനെ അങ്ങനെ സമീപിക്കാം. ഇത് മോദി മീഡിയകൾ നടത്തിയ എക്സിറ്റ് പോളുകളാണ്. അത്തരത്തിലുള്ള സഹായങ്ങൾ, അങ്ങനെ ഒരു പൊതുപ്രതീതി സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ എക്സിറ്റ് പോളുകളെല്ലാം എന്നുള്ള വിമർശനമാണ് rahul gandhi മുതൽ AK ബാലൻ വരെ ഉന്നയിക്കുന്നത്. ഈ തരത്തിൽ ഖാർഗെ തന്നെ പറഞ്ഞത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. CPIM Kharge പറഞ്ഞ കണക്കുകളാണ് ഉദ്ധരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം രാജ്യത്തുണ്ട്, അത് ഫലവത്താകും, ഇല്ലെങ്കിൽ എന്താണ് പ്രതികരണം എന്നുള്ളത് ജൂൺ 4-ന് ശേഷം നമുക്കറിയാം. അതുവരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.